നാല് ലക്ഷം കോടി, അഞ്ച് ലക്ഷം കോടി എന്നിങ്ങനെ നിങ്ങളെ വെച്ച് ഗവൺമെൻറ് കടം വാങ്ങി അവർ സുഖിക്കുമ്പോൾ ഇതേ കളി നിങ്ങൾക്ക് എങ്ങനെ കളിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. credit score എന്ന ഒരു ബേസിക് ഗെയിമാണ് ഇവിടെ കളിക്കുന്നത്. നിങ്ങൾ വാങ്ങിച്ച കടം നിങ്ങൾ തിരിച്ചടയ്ക്കുന്നുണ്ടോ, അതിനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ് ഗെയിം. ഒരു തവണയെങ്കിലും നിങ്ങൾ അടവ് മുടക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കോർ അറുന്നൂറിൽ താഴെ പോകും. നിങ്ങൾ അടവ് മുടക്കാതെ വാങ്ങുന്ന കടങ്ങളൊക്കെയും തിരിച്ച് കറക്റ്റായി അടയ്ക്കുന്ന വ്യക്തിയെങ്കിൽ വെറും മൂന്ന് വർഷം കൊണ്ട് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്താൽ എയ്റ്റ് ഹൺഡ്രഡ് പ്ലസ് നിങ്ങളുടെ credit score പോകും. എന്ന് വെച്ചാൽ ഒരേ വാഹനത്തിന് അല്ലെ ഒരേ ആവശ്യത്തിന് മറ്റൊരാൾ എട്ടോ ഒൻപതോ ശതമാനത്തിന് എടുക്കുന്ന ലോൺ നിങ്ങൾക്കതൊരു അഞ്ചോ ആറോ ശതമാനത്തിന് കിട്ടും if your credit score is eight hundred plus. എന്ന് വെച്ചാൽ വാങ്ങിച്ചാൽ നിങ്ങൾ തിരിച്ചടയ്ക്കും എന്നുള്ളതിൻ്റെ മാർക്ക് ലിസ്റ്റാണിത്. ആ മാർക്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചാൽ കയ്യിൽ കാശില്ലാത്തവനും നല്ല രീതിയിൽ കടം വാങ്ങിച്ച് നല്ല ബിസിനസ് നടത്തി വിജയിച്ച് കാണിക്കാൻ പറ്റും.